ഈ രണ്ട് അമ്മൂമ്മമാരുടെ ധൃതിയിൽ എന്നെ ഈ ബ്യൂട്ടീഷ്യൻ ചെയ്യണത് എന്തിനാന്നറിയോ? ഈ ചന്തമുള്ള കുട്ടിക്കൃഷ്ണനെ ഉണ്ടാക്കാനാ. നിങ്ങൾക്കൊക്കെ ഇഷ്ടായോ എന്നെ? ഞാൻ ആ ഘോഷയാത്രയിൽ പോയപ്പോ അവിടെ നല്ല ഭംഗിയുള്ള ഒരു ചെണ്ട കണ്ടു കേട്ടോ. എന്റെ ഓടക്കുഴല് പിടിച്ചു അമ്മേന്ന് പറഞ്ഞ് രണ്ട് കയ്യിലും ഞാൻ കോലെടുത്ത് കൊട്ടി കേട്ടോ. ആഹാ, നല്ല രസമുണ്ട്, എന്താ ശബ്ദം. അയ്യോ, അതിന്റെ ചെണ്ടക്കാരൻ മാമൻ ശബ്ദം കേട്ട് ഓടി വന്നു. പേടി കൊണ്ട് ഞാൻ തുണിയിട്ട് മറയ്ക്കാനൊക്കെ നോക്കി, നടന്നില്ല. അവിടെ നിന്ന് അമ്മ എന്നെ തൂക്കിക്കൊണ്ട് പോയി. ഈശ്വരാ, ഞാനവിടെ ഒരു ഗദയല്ലേ കണ്ടത്? കൃഷ്ണനും രാധയും മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതാരാ ഹനുമാനോ? അമ്മ എന്നെ പരിചയപ്പെടുത്താൻ നോക്കി, പക്ഷെ പേടിച്ച് വിറച്ച് ഞാൻ ഇരുന്നു. ഇനി ഞാൻ കണ്ടത് ഒരു ഭംഗിയുള്ള രാധ ചേച്ചീനെയാ. ഹാ, ഇത് കൊള്ളാലോ, നല്ല രസമുണ്ട് ചേച്ചി, എനിക്ക് വാട്സപ്പ് നമ്പറിൽ ഹായ് അയക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഈ തക്കത്തിന് അമ്മയുടെ കൂടെ കരഞ്ഞു വിളിച്ച് കാല് പിടിച്ച് ഞാനൊരു ഊത്ത് മേടിച്ചു. ആ പീപി ഊതാൻ നല്ല രസമായിരുന്നു കേട്ടോ. റോഡ് മുഴുവനും ഞാൻ ഊതിക്കൊണ്ടാ നടന്നേ. അവിടെ നിന്ന് നോക്കുമ്പോ കുറെ ചേട്ടന്മാര് വട്ടം കൂടി നിന്ന് തുള്ളിക്കളിക്കുന്നു. അമ്മ പറഞ്ഞു, ഇവിടെ നിന്ന് കറങ്ങാതെ പീപി തന്നിട്ട് നീ ഓടക്കുഴലും കൊണ്ട് ചേട്ടന്മാർക്കിടയിൽ ചെല്ലാൻ. അവരുടെ ചാട്ടം കണ്ട് ഞാൻ തന്നെ പേടിച്ചു. എന്നെ കൊണ്ട് ചാടാൻ പറ്റിയില്ല. ഞാൻ നിക്കണടുത്ത് നിന്ന് ചാടുന്ന അവസ്ഥ കണ്ട് പാവം തോന്നി. അതിലെ മാമൻ ആ കുടം താഴോട്ട് വെച്ച് തന്നു. അവിടെ നിന്ന് തളർന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോ ഈശ്വര, ഒരു കുടം ഐസ്ക്രീം. തൊട്ടു നോക്കിയപ്പോഴാ എന്നെ പറ്റിച്ചത് ഐസ്ക്രീം അല്ല, അത് പഞ്ഞിയാ. എന്തിനാ ദൈവമേ എന്നെ പറ്റിച്ചെന്ന് നോക്കി ഞാൻ തൊഴുതപ്പോ ഞാൻ ശരിക്കുള്ള സ്വാമീനെ കണ്ടു. ചെവരല് വെച്ചേക്കുന്നതല്ല കേട്ടോ. അവിടെ നിന്നൊരു കൂട്ടുകാരന്റെ കയ്യും പിടിച്ച് ഞാൻ കൃഷ്ണ കൃഷ്ണ പാട്ടും പാടി റോഡിൽ കൂടെ നടന്നപ്പോ കുറെ ചേച്ചിമാരും ചേട്ടന്മാരും അങ്ങനെ പോസ് ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പൂപ്പൻ പറഞ്ഞു, നീ കല്ലും പിടിച്ച് നിൽക്കാണ്ട് അവിടെ ചെന്ന് പോസ് ചെയ്താൽ ചിലപ്പോ വൈറലാവൂന്ന്. അപ്പൂപ്പൻ ചമ്മി. ഞാൻ വൈറലും ആയില്ല, ഒന്നും ആയില്ല. ആ വിഷമത്തില് എനിക്കൊരു തിളങ്ങുന്ന കണ്ണാട വാങ്ങിച്ചു തന്നു കേട്ടോ. ആ കണ്ണടയും വെച്ച് ഞാനിങ്ങനെ ഗമയിൽ നടന്നു. എന്റെ ഹാരമൊക്കെ ഞാൻ പിച്ചി കളഞ്ഞു. എന്റെ കൊടവേറ് കാണാം, നിങ്ങളങ്ങ് ക്ഷമിച്ചേരെ. അപ്പോ എല്ലാവർക്കും എന്റെ ശ്രീകൃഷ്ണ ജയന്തി ആശംസകളാട്ടോ. എല്ലാരും സന്തോഷമായിട്ടിരിക്കണേ.